ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് നൂറ്റി എഴുപത്തഞ്ച്. നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്ന അമ്പത്തിമൂന്നാമത്തെ ഉപനിഷത്തായിട്ട് ഈശാവാസ്യോപനിഷത്താണ്. അതിൽ ഇന്ന് നമ്മൾ നോക്കുന്നത് പതിനാറാമത്തെ മന്ത്രമാണ്. അതും ആ ബ്രഹ്മത്തെ മനസ്സിലാക്കുവാൻ നമ്മളെ സഹായിക്കണമേ എന്നാണ് അപേക്ഷിക്കുന്നത്, പ്രാർത്ഥിക്കുകയാണ്. ആ രൂപം നമുക്ക് മനസ്സിലാക്കി തരണം. ശാസ്ത്രലോകവും എല്ലാ ലോകങ്ങൾക്കും ലോകത്തിലുള്ള എല്ലാവർക്കും താല്പര്യമുണ്ട്. പ്രപഞ്ചം ഏതിൽ നിന്നാണ് ഉണ്ടായത്, ഈ പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള ശക്തി എന്താണ്. ശാസ്ത്രലോകത്തിലും എല്ലാവർക്കും, ബുദ്ധിയുള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാവർക്കും താല്പര്യമുണ്ട്. അപ്പൊ ആ രൂപം ഒന്ന് വ്യക്തമാക്കി തരണമേ എന്ന് പറയുകയാണ്. കാരണം അതിന് രൂപവും ഭാവമൊന്നും ഇല്ലാതാണെന്ന് വേദം പറയുന്നു. അപ്പം പിന്നെ മനസ്സിലാക്കണ്ടെങ്കിൽ ബുദ്ധിയിലൂടെ തെളിഞ്ഞു വരാനേ പറ്റുകയുള്ളൂ. അപ്പൊ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
പൂഷന്നേകർഷേ യമസൂര്യ പ്രജാപത്യ വ്യൂഹരശ്മീൻ സമൂഹ തേജോ യത്തേ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോസാവസൗ പുരുഷ സോഹമസ്മി. ഭഗവാനെ, അങ്ങ് അങ്ങയുടെ സ്വാഭാവികമായ കൃപയാൽ ഭക്തന്മാരുടെ ഭക്തി സാധനകളിൽ തുഷ്ടി പ്രദാനം ചെയ്യുന്നു. അങ്ങ് പരമജ്ഞാനിയാണ്. അങ്ങ് യഥാർത്ഥ ഭക്തന് ആ ജ്ഞാനം പ്രദാനം ചെയ്യുന്നു. ഭക്തർക്ക് തൻ്റെ സ്വരൂപം അങ്ങ് വെളിവാക്കി കൊടുക്കുന്നു. ഈ സൂര്യമണ്ഡലത്തിന് പിന്നിലെ അങ്ങയുടെ തേജസ് നമുക്ക് വ്യക്തമാക്കി തരണമേ. അഖില ബ്രഹ്മാണ്ടത്തിൻ്റെയും പിന്നിലെ ആത്മാവ് അങ്ങാണെന്നും അത് ഞാൻ തന്നെയാണെന്നും ഞാൻ തിരിച്ചറിയുന്നു.
ഇപ്പം ഭഗവാനോട് പറയാണ്, അങ്ങ് അങ്ങയുടെ സ്വാഭാവികമായ കൃപയാണ് ഈ പ്രപഞ്ചമെല്ലാം സൃഷ്ടിച്ചിരിക്കുന്ന പുരോഗതിയിലേക്ക് നയിക്കുന്നതെല്ലാം ഇതിനു വേണ്ടിയിട്ടാണ്, നമുക്ക് വേണ്ടി തന്നെയാണ്. അപ്പം കൃപയുള്ളവൻ തന്നെയാണ്. കൃപയാൽ ഭക്തന്മാരുടെ ഭക്തി സാധനകളിൽ തുഷ്ടി പ്രദാനം ചെയ്യണമേ. ഭക്തി എന്തിനാണ്? കൃഷ്ണനോടുള്ള ഭക്തി അല്ലേ? കൃഷ്ണനല്ല, ആ ദൈവത്തോടുള്ള ആ ശക്തിയോടുള്ള ഭക്തി എന്തിനാണ്? അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അതിനെ അതേ രൂപത്തിൽ നമുക്കൊന്ന് മനസ്സിൽ തെളിഞ്ഞു കിട്ടുക, അതാണ് ലക്ഷ്യം. അതിനെ ആ രൂപത്തിലൊന്ന് മനസ്സിലാക്കാൻ പറ്റുക, അതാണ് തുഷ്ടി പ്രദാനം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമുക്ക് പറ്റുന്ന തരത്തിൽ അതിനെ മനസ്സിലാക്കാൻ പറ്റുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ജ്ഞാനം. അത് പരമജ്ഞാനമാണ്. അങ്ങ് പരമജ്ഞാനിയാണ്. അപ്പൊ എല്ലാ ജ്ഞാനവും തികഞ്ഞവനാണ് ആ ശക്തി. കാരണം ആ ജ്ഞാനത്തിലൂടെയാണ് പ്രപഞ്ചമുണ്ടായിരിക്കുന്നത്.
അല്ലാതെ എങ്ങനെയോ ഉണ്ടായതല്ല. പ്രപഞ്ചം സൃഷ്ടിച്ചതിൻ്റെ പിന്നിലൊരു വലിയ സയൻസ് ഉണ്ട്. ആ സയൻസാണ് നമ്മൾ നോക്കിയിട്ട് മനസ്സിലാക്കുന്നത്. അല്ലാതെ നമ്മൾ പുതിയ സയൻസ് കണ്ടുപിടിക്കുന്നൊന്നുമില്ല. പ്രപഞ്ചം ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രതത്വങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ശാസ്ത്രത്തിൽ എവിടെ നിന്ന് വന്നതാണ്? ആ ബ്രഹ്മത്തിൽ നിന്ന് തന്നെ വന്നതാണ്. അപ്പൊ അങ്ങ് പരമമായ ജ്ഞാനിയാണ്. അങ്ങ് യഥാർത്ഥ ഭക്തന് ആ ജ്ഞാനം പ്രദാനം ചെയ്യുന്നു. അങ്ങ് യഥാർത്ഥ ഭക്തന്മാർക്ക് ആ ജ്ഞാനം മനസ്സിൽ തെളിയിച്ചു കൊടുക്കും. അങ്ങനെയാണ് വേദവ്യാസനെല്ലാം ആ ബ്രഹ്മത്തെ അങ്ങനെ ഒരു ശക്തിയുണ്ട്, അതിന് രൂപവും ഭാവവും ഇല്ല, അതിൽ നിന്നാണ് ഈ പ്രപഞ്ചമെല്ലാം ഉണ്ടായതും അതിനെ പരിപാലിക്കുന്നതെല്ലാം അങ്ങനെയാണ് എന്നുള്ള സത്യം ഋഷികളെല്ലാം മനസ്സിലാക്കിയത് അദ്ദേഹം തെളിയിച്ചു, മനസ്സിൽ തെളിയിച്ചു കൊടുത്തത് തന്നെയാണ്. ഭക്തർക്ക് തൻ്റെ സ്വരൂപം അങ്ങ് വെളിവാക്കി കൊടുക്കുന്നു. ഭക്തരായവർക്ക് സംഭവിക്കുന്ന എന്താണ്? ആ രൂപം മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ അവർക്ക് രൂപം മനസ്സിലാവില്ല. ഭക്തർ എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി ചിന്തിക്കുന്നവർ, അതിൽ വിശ്വാസമുള്ളവർ, അതിൽ വിശ്വസിക്കുന്നവർക്കാണ് ചിന്തിച്ച് ചിന്തിച്ച് ഏകദേശം അതിൻ്റെ ഒരു രൂപം മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലാതെ അതിന് രൂപമൊന്നുമില്ല. രൂപമില്ലാതെ അതിനെ മനസ്സിലാക്കാൻ പറ്റില്ല. കണ്ണും മൂക്കും കൊണ്ടൊന്നും മണത്തൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മളെ ബുദ്ധിയിലൂടെ അത് തെളിഞ്ഞു വരണം. ഇങ്ങനെ അവ്യക്തമായി എന്തോന്നുണ്ട് അത്രേ പറയാൻ പറ്റൂ. അത് ആർക്ക് തെളിയിച്ചു കൊടുക്കുന്നു? ആ അങ്ങനെ ഒരു ശക്തി ഉണ്ട് എന്ന് ചിന്തിക്കുന്നവർ, അവരാണ് ഭക്തര്. അവർക്കത് വെളിവാക്കി കൊടുക്കുന്നു, അവർക്കേ അത് വ്യക്തമാവുകയുള്ളൂ. ഈ സൂര്യമണ്ഡലത്തിന് പിന്നിലെ അങ്ങയുടെ തേജസ് നമുക്ക് വ്യക്തമാക്കി തരണം. ഈ സൂര്യമണ്ഡലം എല്ലാം ഉണ്ടായത്, ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായത്, സൂര്യമണ്ഡലം എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായത് അങ്ങിൽ നിന്നാണ്. അപ്പൊ ഇതിൻ്റെ എല്ലാം പിന്നില് ആണ് അങ്ങുള്ളത്. അങ്ങയുടെ തേജസ്സിൽ നിന്നാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായത്. അപ്പൊ ആ ഒരു തേജസ്സിനെ നമുക്ക് വ്യക്തമാക്കി തരണേ എന്ന് പറയുകയാണ്. ഞാൻ ഇത്രയും ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് രൂപവും ഭാവവും ഇല്ലാത്തത് കൊണ്ട് നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്. നമുക്കതിനെ മനസ്സിലാക്കാനുള്ളതിന് ഒരു പരിധിയുണ്ട്. വേദവ്യാസൻ തന്നെ പറയുന്നുണ്ട്, അതിനെ പൂർണ്ണമായിട്ടൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല, പക്ഷെ ഒരു ശക്തി ഉണ്ട് എന്ന് മനസ്സിലായി. അതിന് രൂപമില്ല, ഭാവമില്ല, അതിനൊരു ഗുണവുമില്ല, വികാര വികാരങ്ങളൊന്നും ഇല്ലാതെ, ആരോടും താല്പര്യമില്ലാതെ നിൽക്കുന്ന ഒരു ശക്തിയാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് വേദവ്യാസന് പറഞ്ഞു. പക്ഷെ എന്തായാലും സെൻ പെർസെന്റ് അതെന്താണെന്ന് വ്യക്തത വന്നിട്ടുമില്ല. അപ്പൊ ആ തേജസ് എനിക്ക് വ്യക്തമാക്കി തരാം. അത് വലിയൊരു തേജസ്സിലൂടെയാണ് ഇത്രയും വലിയ പ്രപഞ്ചമെല്ലാം ഉണ്ടായത്. അത് വലിയ തേജസ് തന്നെയാണ്. അഖില ബ്രഹ്മാണ്ടത്തിന്റെയും പിന്നിലെ ആത്മാവ് അങ്ങാണെന്ന് അത് ഞാൻ തന്നെയാണെന്നും ഞാൻ നിരീക്ഷിച്ചറിയുന്നു. ഈ പ്രപഞ്ചത്തിന്റെ പിന്നിലെല്ലാമുള്ള ആത്മാവ്, ആ പ്രേരക പ്ലാൻ, ഒരു പ്ലാനിലൂടെയാണ് ഈ പ്രപഞ്ചമുണ്ടായത്. അപ്പൊ അങ്ങേ അദ്ദേഹ ആ ശക്തിയുടെ ഭാവനയിൽ നിന്നൊരു ലോകമുണ്ടാകണമെന്ന് തോന്നി. ആ ഭാവനക്കാണ് നമുക്ക് പ്ലാൻ എന്ന് പറയാം, ആത്മാവ് എന്ന് പറയാം. ഒരു കമ്പ്യൂട്ടറിന്റെ ആത്മാവ് എന്താണ്? അതിൻ്റെ അകത്ത് ലോഡ് ചെയ്യുന്ന സോഫ്റ്റ്വെയറാണ്. അതാണ് ആ കമ്പ്യൂട്ടറിനെ ആക്റ്റീവ് അല്ലാക്കുന്നത്. അതുപോലെ പ്രപഞ്ചം ഉണ്ടാക്കുന്നതിന് മുമ്പിൽ പിന്നിൽ എന്തുണ്ട്? അതിൻ്റെ പിന്നിൽ ഒരു ആത്മാവുണ്ട്. എങ്ങനെയെല്ലാം എന്തെല്ലാം നടക്കണമെന്ന് തീരുമാനിക്കുന്ന ഒരു പ്ലാൻ, ആ പ്ലാനാണ് ആത്മാവ്. അത് അങ്ങ് തന്നെയാണ്, അങ്ങിൽ നിന്നാണ് അതെല്ലാം ഉണ്ടായിരിക്കുന്നതെന്നും അങ്ങനെ ചിന്തിക്കുമ്പോൾ ഞാനും അങ്ങ് തന്നെയാണെന്നും ഞാൻ തിരിച്ചറിയുന്നു. അതെനിക്ക് തിരിച്ചറിയാൻ പറ്റണം, നമുക്ക് തിരിച്ചറിയാൻ പറ്റണം എന്നാണ്. ഞാൻ തിരിച്ചറിയുന്നു എന്ന് പറഞ്ഞാൽ ഇത് എഴുതിയാക്ക് തിരിച്ചറിഞ്ഞു എന്നാണ്. അതുപോലെ നമുക്കുമെല്ലാം അങ്ങനെ ഒരു ശക്തി ഉണ്ടെന്നും പ്രപഞ്ചം ഏതോ ഒന്നിൽ നിന്നുണ്ടായതാണെന്നും അതിന് രൂപവും ഭാവവും ഇല്ലാന്നും അതാണ് നമ്മളെല്ലാമായി മാറിയെന്നുള്ള സത്യം നാം തിരിച്ചറിയണമെന്ന് പറയുകയാണ്.